Welcome to my YouTube channel. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നുണ്ട്, നമ്മളെ Thar roxx മൊത്തം നമുക്ക് പണിയാൻ എത്ര പൈസ എന്നുള്ളത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വണ്ടിന്റെ നമ്പർ, അലവിയിൽ, ടയറ് കാര്യങ്ങൾ മൊത്തം മോഡിഫൈ, അതുപോലെ ഉള്ള മൊത്തം നമ്മൾ ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. മൊത്തം നമുക്ക് ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപ, ഒമ്പത് ലക്ഷത്തി എൺപതിനായിരം റുപ്യാണ് നമുക്ക് മൊത്തത്തിൽ ചിലവ് വന്നിരിക്കുന്നത്. അതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ട് പമ്പർ പ്രോമാൻ ചെയ്തിട്ടുണ്ട്, അതുപോലെ ഗ്രില്ല് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു ബോണറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കറിയാം ഈ ഒരു വീൽ ആർച്ച്, ഒരു അലവിയിൽ ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു വീൽ ആർച്ച് നമ്മൾ ചെയ്യുന്നെ വേണം, അപ്പോഴാണ് അതിന്റെതായ ഒരു ഭംഗി കിട്ടുന്നത്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മൾ മിററിന്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രോമാന്റെ ഈ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. പ്രോമാന്റെ ഇത് ഇതൊക്കെ പ്രോമാനാണ് വരുന്നത്. അതുപോലെ തന്നെ സൈഡ് സ്റ്റെപ്പ് സൈഡ് സ്റ്റെപ്പ് ഇത് വരുന്നത് പ്രോമാനാണ്. പിന്നെ നമ്മൾ കുറച്ച് സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബാക്കിലോട്ട് വരുമ്പോൾ പിന്നെ അലവിയിൽ അലവിയിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് നമ്മൾ കോട്ടക്കൽ കോട്ടക്കൽ ഷോപ്പിൽ നിന്നാണ് നമ്മൾ അലവിയിൽ ചെയ്തിട്ടുണ്ട്. അതായത് രാജധാനി എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ് നമ്മൾ അലവിയിൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ side box, okay side box ഇതിന്റെ കൂടെ തന്നെ നമുക്ക് സൈഡ് ഒരു കോണിങ് കൂടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അതാ ഇത് കണ്ടില്ലേ, ഈ ഒരു ചെറിയൊരു എൽ ഇ ഡി, നമ്മൾ ബ്രേക്ക് ലൈറ്റിന്റെ ഒരു ചെറിയൊരു എൽ ഇ ഡി ഈ ഒരു പോർഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് വരുന്നത് നമ്മളെ ബാക്ക് പമ്പറാണ്. ഇതൊക്കെ ഭയങ്കര ഭംഗിയാണ്. ബാക്ക് പമ്പറൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേറെ ലുക്ക് തന്നെയാണ് വണ്ടി വരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ഈ ഒരു ഈ ഒരു പോർഷനൊക്കെ ഇതൊക്കെ നമ്മളെ സ്വന്തം വൺ ഡ്രൈവ് എന്നാണ് ഇതൊക്കെ നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സംഭവമൊക്കെ വേറെ കളറായിരുന്നു വന്നിന്, ബോഡി കളറായിരുന്നു വന്നി വന്നിനത്. അത് ഞാൻ ഗ്ലോസി ബ്ലാക്കൊക്കെ മാറ്റിയിട്ടാണ് ഈ ഒരു വീലാർച്ചും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ സൈഡ് സ്റ്റെപ്പ് കാര്യങ്ങൾ. പിന്നെ വണ്ടീന്റെ ഉള്ളിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കാണാം മൊത്തം എല്ലാ ഭാഗങ്ങളും ബ്ലാക്കിലേട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫുൾ ബ്ലാക്ക് ഫുൾ ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ട് സീറ്റ് കവർ നമ്മൾ ഫുൾ ബ്ലാക്കിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒക്കെ നമ്മൾ നമ്മളെ ഷോപ്പിൽ നിന്ന് തന്നെയാണ് ചെയ്തിട്ടുള്ളത്, നമ്മളെ സ്വന്തം വൺ ഡ്രൈവ്. അതുപോലെ തന്നെ മേലെ റൂഫ് റൂഫും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ വൈറ്റിലാണ് ചങ്കാള ഇത് വരുന്നത്. ഫുൾ വൈറ്റിൽ നമ്മൾ മൊത്തം ബ്ലാക്കിലോട്ട് കൺവേർട്ട് ചെയ്താണ് മൊത്തത്തിൽ. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നുണ്ട്, അപ്പോൾ എപ്പോഴാണ് നിങ്ങൾ ഈ വണ്ടിന്റെ ഫുൾ ഒരു വീഡിയോ വേണം, അതിന്റെ ഫുൾ ഷോട്ട് വേണം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് Thar roxx നിങ്ങൾക്ക് ആരെങ്കിലും ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനലിൽ നമ്മൾ അതിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കും. നിങ്ങൾക്ക് അതിൽ വിളിക്കുക. എന്ത് സാധനം വേണമെന്നുണ്ടെങ്കിലും ഒരു ഡൽഹി പ്രൈസ് തന്നെ നിങ്ങൾക്ക് സാധനം കാര്യങ്ങളൊക്കെ നമുക്ക് അറേഞ്ച്മെൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഈ ടോപ്പത്തെ ഈ ഒരു ലൈറ്റ് ഇതൊക്കെ നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം വണ്ടിന്റെ ഒരു ഔ- ഒരു ഒരു ഫുൾ ലുക്ക് തന്നെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൽ നമ്മൾ ബോറിംഗ് ആയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ കമൻറ്റ് ഇടാം. അപ്പോൾ ചങ്കാളെ നമ്മളെ ഫ്രണ്ട് ലുക്ക് തന്നെ ഒന്ന് ഇതൊന്ന് ഈ- ഈ ഒരു ലുക്ക് തന്നെ നിങ്ങൾ നോക്കിട്ടോ. ഇതെന്ന് വെച്ചാൽ ഇപ്പോൾ ബമ്പർ, ഗ്രില്ല്, അതുപോലെ തന്നെ മേലത്തെ ഒരു ലൈറ്റ്, അതുപോലെ ബോണറ്റ് കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മളൊരു രീതിക്ക് കുറച്ച് പെയിൻറ്റിങ്ങും കാര്യങ്ങളും ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റിക്കർ വർക്ക് നമ്മളെ രീതിയിൽ അതിന്റേതായ രീതിയിൽ നമ്മൾ ചെയ്തതാണ്. അതുപോലെ തന്നെ നമ്മൾ സൈഡ് ലുക്ക് വരുമ്പോൾ സൈഡ് ഒരു വ്യൂ നോക്കി നിങ്ങളെ. അതേപോലെ നമ്മളെ സൈഡിലേക്ക് വരാന്നുണ്ടെങ്കിൽ സൈഡിന്റെ ഒരു ഭംഗി നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ഭാഗം മുതൽ ഈ ഒരു ഭാഗം വരെയുള്ള ഒരു ഭംഗി ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് എന്തെങ്കിലും ഒരു കുറവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും നിങ്ങളൊരു കമന്റ് ഇടണം കേട്ടോ. നമ്മൾ ചെയ്തതിൽ എന്തെങ്കിലും ഒരു ഭംഗി ഒരു ഭംഗികേടോ നിങ്ങൾക്ക് അതിലെന്തെങ്കിലും ഒരു കുറവോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ഇടുന്നെ വേണം. ഏത് രൂപത്തിലും നമ്മൾ മോഡിഫൈ ചെയ്ത് തരും, ഏത് രൂപത്തിലും ആളുകൾക്ക് താല്പര്യമുള്ള രൂപം. പിന്നെ അലവിയിൽ എന്ന് പറഞ്ഞാൽ അഞ്ച് പീസാണ് വരിക കേട്ടോ. നാലെണ്ണം വരും, ഒന്ന് നമുക്ക് ബാക്കിൽ വെക്കാനുള്ള അഞ്ച് പീസ് അലവിയിലും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ നമ്മൾ ബാക്കത്തെ ടൈലാമ്പ് മാറിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഒരുവിധ എല്ലാ വർക്കുകളും നമ്മൾ Thar roxx കഴിഞ്ഞിരിക്കണു. സൈഡ് ആയിക്കോട്ടെ, ബാക്ക് ആയിക്കോട്ടെ, ഫ്രണ്ട് ആയിക്കോട്ടെ, എന്ന് വെച്ചാൽ വണ്ടി വേറെ ലെവല് ആയിക്കോളും എന്ന് എല്ലാവരും പറയുന്നുണ്ട്. നിങ്ങളൊരു അഭിപ്രായം കൂടി നിങ്ങൾ കമൻറ്റ് ഇടുക. ഏറ്റവും ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ Thar roxx എടുക്കുന്ന ആളുകൾ ഏറ്റവും ഇതിൽ പേടിക്കുന്ന ഒരു കേസ് എന്ന് പറഞ്ഞാൽ ഉൾ നമ്മൾ ഇതിൻ്റെ ഉൾഭാഗം ഫുൾ വൈറ്റ് ആയിരുന്നു. വൈറ്റ് എന്ന് പറഞ്ഞാൽ സീറ്റ്, അതുപോലെ തന്നെ റൂഫ്, എല്ലാ ഭാഗങ്ങളും വൈറ്റ് ആയിരുന്നു. അത് മൊത്തം നമ്മൾ എല്ലാ പീസുകളും നമ്മൾ അയച്ചിട്ട് നമ്മൾ ഫുള്ള് നമ്മൾ വൺ ഡ്രൈവിൽ തന്നെയാണ് നമ്മൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഫുൾ ബ്ലാക്ക്, ഫുൾ മാറ്റ് ബ്ലാക്കിലേക്ക് അത് പെയിൻറ്റ് അടിച്ചു എന്ന് അറിയാത്ത രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇനി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് വിളിച്ചാൽ മതി. അത്രയും ഭംഗിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ഒരു Thar roxx എന്ന രൂപത്തിലുള്ള ഒരു വണ്ടിയും തോന്നൂല, ആ രൂപത്തിലാണ് നമ്മൾ മൊത്തമായിട്ട് മോഡിഫൈ ചെയ്തിരിക്കുന്നത്. അത്രയും നമ്മൾ ത്രില്ലിംഗ് ആണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു വണ്ടിക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളൊരു ആഗ്രഹം കൊണ്ട് ചെയ്താട്ടോ, നമ്മൾ നമ്മളടുത്ത് കുറേ പൈസയും കാര്യങ്ങളും ഉണ്ടായിട്ടൊന്നും നമ്മളൊരു ആഗ്രഹം കൊണ്ട് നമ്മളൊരു ആഗ്രഹം കൊണ്ട് ചെയ്തൊരു മുതൽ തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനത്തെ ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളാണല്ലോ. ഇത് വണ്ടി അങ്ങനെ മോഡിഫൈ ചെയ്യണം, ഇങ്ങനെ മോഡിഫൈ ചെയ്യണം, നമ്മളൊരു താല്പര്യം, ആ ഒരു താല്പര്യത്തിന് മാത്രം ചെയ്താണ് ചങ്കൾ. അപ്പം നിങ്ങളെ അഭിപ്രായങ്ങളും നിങ്ങളെ കമൻറ്റുകളൊക്കെ ഇതിൽ രേഖപ്പെടുത്തുക. എന്തുവാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും രേഖപ്പെടുത്തുക തന്നെ വേണം. എന്നിട്ട് ഇതിൻ്റെ മൊത്തത്തിലുള്ള ലുക്കിംഗ് എങ്ങനെയുണ്ട് എല്ലാ കാര്യങ്ങളും പറയണം. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ മെസ്സേജ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ വണ്ടിൻ്റെ ഫുള്ള് വീഡിയോസും കാര്യങ്ങളും ഉള്ള ഒരു വീഡിയോസ് നിങ്ങൾ ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അതിനോട് ഇതായിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി ഇങ്ങനത്തെ എന്തെങ്കിലും വർക്കോ കാര്യങ്ങളോ നിങ്ങൾക്ക് എന്തുണ്ടെന്നുണ്ടെങ്കിലും നമ്മളെ സ്വന്തം വൺ ഡ്രൈവുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിലും കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇൻഷാ അള്ളാ Thar roxx എടുക്കുന്ന ആളുകളും എടുക്കാൻ പോണ ആളുകളും എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടോളാം. നമ്മൾ ഓരോരോ ഇത് മെയിൻ സംഭവം എന്ന് വെച്ചാൽ ഫസ്റ്റ് എനിക്കൊരു ബമ്പർ ഞാൻ എടുത്തത് തന്നെ പാളിപ്പോയി. പാളിപ്പോയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈം ഞാൻ എടുത്തത് പ്രോമാൻ അല്ലായിരുന്നു. പ്രോമാൻ അല്ലാത്തൊരു സമയത്ത് അതുപോലെ തന്നെ ഈ ഒരു മേലത്തെ ഈ ഒരു ഇതുണ്ടല്ലോ, ഇത് ഇതിൻ്റെ ഹോള് കുറച്ച് ഇങ്ങോട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ബമ്പർ ഇപ്പോൾ അവിടെ അവിടെ സ്റ്റോക്കായിട്ട് ഇപ്പോൾ അവിടെ വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്പർ പ്ലേറ്റ് തന്നെ കേട്ടോ. നമ്പർ പ്ലേറ്റ് നമ്മൾ എടുത്തിരിക്കുന്നത് കെ എൽ അമ്പത്തി മൂന്ന് ഡബ്ല്യു അമ്പത്തി മൂന്ന് അമ്പത്തി മൂന്ന്. ഈ ഒരു നമ്പർ തന്നെ വേണമെന്ന് നമുക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരും ഭയങ്കര വൈറലായ ഒരു വീഡിയോ ആണ്. ഈ ഒരു നമ്പർ നമ്പർ പ്ലേറ്റിൻ്റെ ലേലം വിളിക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ നമുക്ക് നമ്പറിന് മാത്രമാണ് നമുക്ക് ചിലവ് വന്നിരിക്കുന്നത്. അപ്പം എങ്ങനെയാണ് നമ്മളെ ഈ ഒരു വണ്ടിൻ്റെ ഉൾഭാഗം ആയിക്കോട്ടെ ഇനിയിപ്പോൾ പുറം ഭാഗം ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇനി ആർക്കെങ്കിലും കാണണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ നമ്മളെ സ്വന്തം മലപ്പുറം ചട്ടിപ്പറമ്പ് വൺ ഡ്രൈവിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വണ്ടി നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കാണാം. ഏത് രൂപത്തിൽ നിങ്ങൾക്ക് ചെയ്യേണ്ടത് നിങ്ങൾ നിങ്ങളെ താല്പര്യം പോലെ എങ്ങനെ നമുക്ക് ചെയ്യാം. നോ സീൻ. അത് മന- ആദ്യം എല്ലാവരും അത് മനസ്സിലാക്കുക. എന്ത് ഫിറ്റിങ്സ് ആയിക്കോട്ടെ, എന്ത് സംഭവങ്ങളായിക്കോട്ടെ, നമ്മളൊരു മോഡിഫൈ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ ഒരു കേസ് ഈ ഒരു സംഭവം നമ്മളിവിടെ വെച്ച് കഴിഞ്ഞാൽ അത് ഭംഗിയുണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ വെച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ നമുക്കതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ എന്തൊരു സംഭവം നിങ്ങൾ മോഡിഫൈ ചെയ്യുമ്പോൾ ജസ്റ്റ് എല്ലായിടത്തും അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ മാത്രം ഓർഡർ ചെയ്തിട്ട് നിങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി വേറെ ലെവലിക്ക് വേറെ ലെവലിക്ക് വരും എന്ന് പറഞ്ഞാൽ വേറെ ലെവലിക്ക് തന്നെ വരും. ആ ഒരു രൂപത്തിൽ ചെയ്തതാണ് ഈ ഒരു മുതൽ. നിങ്ങളെന്താണോ പറയുന്നത് അതാണ് നമുക്ക് ഇനി വേണ്ടത്. നിങ്ങൾ ഈ ഒരു വണ്ടിന്റെ ലുക്കിങ് കണ്ടിട്ട് നിങ്ങളൊരു അഭിപ്രായം എന്തായാലും നിങ്ങൾ രേഖപ്പെടുത്തണം. അപ്പോൾ വണ്ടി ഈ ഒരു ലെവലിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ നമ്മളെ താല്പര്യം നമ്മളൊരു കമ്പത്തിൽ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ എനിക്ക് പണ്ട് മുതലേ വണ്ടി വണ്ടി ഫീൽഡ്, അതുപോലെ തന്നെ വണ്ടി മോഡിഫൈ ചെയ്യുക, വണ്ടി വണ്ടി അൾട്ടർ ചെയ്യുക, കാര്യങ്ങൾ അതിനോടൊക്കെ ഭയങ്കര താല്പര്യമുണ്ട്. ഇതിന് മുന്നേ ഞാനൊരു ഓറഞ്ച് സ്റ്റിക്കർ എന്ന് ഒട്ടിച്ചു. അപ്പോൾ ഓറഞ്ച് സ്റ്റിക്കർ കുറച്ച് സീനും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അങ്ങനെ അത് ഒഴിവാക്കിയതാണ്. അതിന് ശേഷമാണ് ഈ ഒരു ബോഡിയും ഈ ഒരു രൂപത്തിലുള്ള സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അത് നമ്മളെ രീതിയിൽ നമ്മളൊരു ഐഡിയക്കനുസരിച്ച് ചെയ്തതാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിങ്ങനെ ഒരു വണ്ടി ചെയ്യണം അല്ലെങ്കിൽ Thar roxx ഇങ്ങനെ മോഡിഫൈ ചെയ്യണം താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. ഏത് രൂപത്തിലും എങ്ങനെ നമ്മൾ നിങ്ങൾക്ക് വണ്ടി നമ്മൾ നിങ്ങൾക്ക് ചെയ്ത്. പിന്നെ നമുക്ക് പറയണമെന്ന് വെച്ചാലേ എല്ലാ ആളുകളും ചോദിക്കുന്നുണ്ട് ഈ ഒരു ഫൈറ്റർ എന്നുള്ള നെയിം എന്താണ് കൊടുത്തിരിക്കുന്നത്, അതിനെന്തെങ്കിലും ഒരു രഹസ്യം ഉണ്ടോന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏകദേശം ഒരു പത്ത് വർഷം മുന്നേ നമ്മളെ ചട്ടിപ്പറമ്പിൽ തന്നെ ഞാൻ നമുക്കൊരു ഓട്ടോ ഉണ്ടായിരുന്നു. ഞാനൊരു ഓട്ടോ ഓട്ടോ ഓടിച്ചിരുന്നു, രണ്ട് വർഷത്തോളം ഓട്ടോ ഓടിച്ചിരുന്നു നമ്മളെ നാട്ടിൽ തന്നെ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളെ ഓട്ടോക്ക് ഇട്ടൊരു പേരാണ് ഫൈറ്റർ എന്നുള്ളത്. അപ്പോൾ ആ ഒരു നെയിം ജസ്റ്റ് വണ്ടിക്ക് ഇട്ടുന്നുള്ളൂ. ഒരുപാട് ആൾക്കാർ പല നെയിമും സജസ്റ്റ് ചെയ്തപ്പോഴും ഞാൻ ആ ഒരു നെയിം തന്നെയാണ് വണ്ടിക്ക് ഇട്ടത്. ജസ്റ്റ് ഇപ്പോൾ നമ്മൾ നമ്മളെ താല്പര്യം കൊണ്ട് നമ്മൾ ഇട്ടുന്നുള്ളൂ. പിന്നെ അപ്പം നമുക്ക് പറയാനുള്ള മെയിനായിട്ടുള്ള സംഭവം, നിങ്ങൾ ഇപ്പം ഇതിന്റെ ഉള്ളിലുള്ള സംഭവങ്ങൾ, ഈ സീറ്റ് വരെ കണ്ടങ്ങൾ ഫുൾ ലെതർ കൊണ്ട് നമ്മൾ ചെയ്തതാണ്. മൊത്തം വൈറ്റ് ആയിരുന്നു ചങ്കാള, ഫുൾ സീറ്റ് മൊത്തം വൈറ്റ് ആയിരുന്നു. ഈ വൈറ്റ് സീറ്റ് മൊത്തം നമ്മൾ ഒഴിവാക്കിയിട്ടാണ് ഈ ബ്ലാക്ക് ലെതറിലായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതേപോലെ നമ്മൾ ഇവിടെ ഒരു വെന്റിലേഷൻ എ സി വരുന്നുണ്ട് കേട്ടോ ഇവിടെ. അത് അവ- അത് ഈ ഒരു സീറ്റ് കവർ ചെയ്തിട്ടും ഇത് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ റൂഫ് മൊത്തം ബ്ലാക്ക് ചെയ്തു. അതുപോലെ ഈ ഒരു സംഭവം വരെ വൈറ്റ് ആയിരുന്നു കേട്ടോ. ഇത് മൊത്തം നമ്മൾ ബ്ലാക്ക് ചെയ്ത് ഫുൾ മാറ്റ് ബ്ലാക്ക് ഒക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വണ്ടിന്റെ ലുക്കിംഗ് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഫുള്ളായിട്ട് ബ്ലാക്ക് ആണ്. ഉൾഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ബ്ലാക്ക്, ഫുൾ ബ്ലാക്കിലാണ് ഇപ്പോൾ വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് വണ്ടി ആ- ആർക്കെങ്കിലും ചെയ്യണം താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വൺ ഡ്രൈവിലെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ വിളിച്ചോളി. ഏത് രൂപത്തിൽ നമ്മൾ മോഡിഫൈ ചെയ്ത് തരും. ഇനിയിപ്പോൾ ഈ ഒരു വണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് ഏത് വണ്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മോഡിഫൈ ചെയ്യാനോ പെയിന്റിങ്ങിനോ പേച്ച് വർക്ക് ആയിക്കോട്ടെ, പെയിന്റിങ് ആയിക്കോട്ടെ, എന്ത് വർക്ക് ആയിക്കോട്ടെ, നമ്മളെ സ്വന്തം വൺ ഡ്രൈവിലത്തെ നമ്പറാണ് താഴെയുള്ളത്. നിങ്ങൾക്ക് അതിൽ വിളിക്കുക. ഏത് രൂപത്തിൽ നമ്മൾ മോഡിഫൈ ചെയ്ത് തരും. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച രൂപത്തിൽ നമ്മൾ ചെയ്തു തരും. നമ്മൾ മോഡിഫൈ ചെയ്യാൻ കുറേ പൈസ ഉണ്ടായാലും കാര്യമില്ല, നമ്മൾ നമ്മളൊരു ഐഡിയക്ക് അനുസരിച്ച് തന്നെ ഇത് ചെയ്യണം. എന്നെങ്കിൽ തന്നെ മാത്രമേ ഭംഗി ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഭംഗി ഉണ്ടാവില്ല. നമ്മളിപ്പോൾ ഈ ഒരു സംഭവം വെക്കണോടത്ത് വേറെ എന്തെങ്കിലും വെച്ചിട്ട് ഒരു കാര്യമില്ല. ഈ ഒരു സംഭവം വെക്കണോടത്ത് ഈ ഒരു മുതൽ തന്നെ വെക്കണം, അപ്പോഴേ അതിന്റെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അത് മാക്സിമം എല്ലാവരും ഇതാക്കുന്നതാണ്. നിങ്ങൾ ഇതൊരു കോണി സ്റ്റൈലാണ്, അപ്പുറത്തെ ഒരു ബോക്സ് ഇതൊരു കോണി സ്റ്റൈലാണ് വരുന്നത്. അപ്പം ഇങ്ങനെ ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനിയിപ്പോൾ ഇത് വർക്കും കാര്യങ്ങളൊക്കെ മൊത്തമായിട്ട് തീർന്നു. ഇനി ഒന്നും കയറ്റുന്നില്ല. ഇനി കയറ്റി കഴിഞ്ഞാൽ ഒരു ഓവറാവുന്നൊരു ചിന്താഗതി വന്നുകൊണ്ട് ഇനി വർക്കോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വണ്ടികൾ ഏത് വണ്ടി മോഡിഫൈ ആയിക്കോട്ടെ, പെയിൻറ്റിങ് ആയിക്കോട്ടെ, ഡെൻറ്റിങ് ആയിക്കോട്ടെ, എന്ത് വർക്കിനും നമ്മളെ വൺഡ്രൈവുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇൻഷാ അള്ളാ കാണാം.